Ayodhya യിലെ മഹർഷി വാൽമീകി ഇന്റർനാഷണൽ Airport ഉദ്ഘാടനം ചെയ്ത പ്രൈം മിനിസ്റ്റർ മോദി. ഉദ്ഘാടനത്തിന് ശേഷം ഉദ്ഘാടന വിമാനത്തിലെ കാഴ്ചകളും കാണാം. ഭഗവാൻ ശ്രീരാമന്റെ നഗരം മികച്ച സൗകര്യങ്ങളാൽ സമൃദ്ധിയുടെ പാതയിലാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. ഒട്ടേറെ പ്രത്യേകതകളുള്ള അഭിമാനകരമായ ചരിത്രപ്രധാനമായ ചടങ്ങുകൾക്കാണ് ഇന്ന് രാജ്യം സാക്ഷ്യം വഹിച്ചത്. വളരെ മനോഹരമായ കാഴ്ചകൾക്കൊപ്പം ആദ്യത്തെ വിമാനയാത്രയിൽ വിശിഷ്ടാതിഥികളുടെ പ്രതികരണങ്ങൾ കാണാം. വളരെ സന്തോഷത്തോടുകൂടി ഹനുമാൻ ചാലിസ ചൊല്ലി ആരവത്തോടു കൂടിയാണ് ആദ്യത്തെ Flight യാത്ര. വളരെ അഭിമാനകരവും ചരിത്രപ്രധാനവുമായ നിമിഷങ്ങളാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank.